ഒരുപാട് ആൾക്കാർ കരയുന്നത് കുറച്ച് വോട്ട് കിട്ടാനുള്ള അടവാണെന്ന് പറയുന്നുണ്ട്. അതിനോട് എന്താണ് അനുവിന് പറയാനുള്ളത്?
തോന്നിയാസമൊന്നും പറയല്ലേ.
അല്ല, ഞാൻ പുള്ളിക്കാരി കാര്യം പറഞ്ഞില്ല, പൊതുവേ ഉള്ള കാര്യം പറയുന്നു. ബിഗ് ബോസിലൊക്കെ പോകുമ്പോഴേ അങ്ങനെ പറയുന്നുണ്ട്, കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, കുറച്ച് വോട്ട് കിട്ടുന്നു, സിമ്പതി കിട്ടുമെന്ന് പറഞ്ഞു.
പൊതുവെ അങ്ങനെ പറയണ്ടോ? അവൾക്ക് അവിടെ ഇരുന്ന് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയില്ല. അപ്പൊ സമയത്ത് കരഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടും, അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ഇല്ലായിരിക്കും ചിലപ്പോ. ഞാനോ? അടിപൊളി ആളാ, ടിപ്പ് കൊടുക്കാൻ പറ്റിയ ആളാ ഞാൻ. ഇല്ല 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 ഇല്ല, ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു ടിപ്പ് കൊടുക്കാൻ പറ്റിയ ഒരു ഷോയൊന്നും അല്ല. നമ്മളൊരു സ്റ്റേജ് ഷോയ്ക്ക് പോകണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, ഈ ഡ്രസ്സ് ഇട്ടാൽ നന്നായിരിക്കും നമുക്ക് പറയാം. ബിഗ് ബോസിൽ പോകുമ്പോൾ ഒരു ടിപ്പ് കൊടുക്കാനൊന്നും പറ്റത്തില്ല.
ചേച്ചി ബിഗ് ബോസിലേക്ക് വിളിച്ചാ പോവോ?
എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്നെ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനൊരു ബിഗ് ബോസ് മെറ്റീരിയൽ അല്ല. ഞാൻ ഇതിനേക്കാളും കഷ്ടമായിരിക്കും കരഞ്ഞിട്ട്. എപ്പോഴെങ്കിലും പോണം തോന്നിക്കഴിഞ്ഞാൽ
പക്ഷെ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഫോണിലെന്ന് പറഞ്ഞ ആൾക്കാർ പോകുന്നുണ്ട്.
ആ അതാ ചിലപ്പോൾ നാളെ പറയാൻ പറ്റത്തില്ല.
ആ,
നാളെ ചിലപ്പോൾ നമുക്ക് ആവശ്യം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫിനാൻഷ്യലി ചിലപ്പോൾ പോവായിരിക്കും ചിലപ്പം. അതെങ്ങനെ ഞാൻ പറയാനില്ല. പക്ഷെ ഞാനൊരു Bigg boss material അല്ല.
കപ്പിൾ എൻട്രി കിട്ടിയാ പോകും.
കപ്പിൾ എൻട്രിക്കും ഒരു പ്രാവശ്യം ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഇപ്പൊ കപ്പിൾ നന്നായിട്ട് പോകണ്ടേ, എന്തിനാ?